ഓം നമോ നാരായണായ. Narayaneeyam dasakam five ശ്ലോകം seven. ഭൂമന്മാനസബുദ്ധ്യഹങ്കൃതിമിളച്ചിത്താഖ്യ വൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ഫലാത് സത്വാംശ ഏവാസ്യജത്. ജാതസ്തൈജസദോ ദശേന്ദ്രിയഗണസ്തത്താത്മ സാംശാത് പുനസ്തന്മാത്രം നഭസോ മരുത്പുരപദേ ശബ്ദോ ജനി ത്വദ്ബലാത്. അർത്ഥം: അല്ലയോ മഹാപുരുഷനായ ഭഗവാനെ, അങ്ങയുടെ ശക്തിയാൽ സത്വഗുണപ്രധാനമായ വൈകാരികാംശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നീ നാല് വൃത്തികളോടുകൂടിയ അന്തഃകരണത്തെ സൃഷ്ടിച്ചു. തൈജസ രൂപത്തിൽ നിന്ന് പത്ത് ഇന്ദ്രിയങ്ങളും സംജാതങ്ങളായി. ഹേ ഗുരുവായൂരപ്പ, അങ്ങയുടെ അപാരമായ ശക്തിയാൽ ആകാശത്തിൻ്റെ വെറുമൊരു തന്മാത്രയായ ശബ്ദം താമസാംശത്തിൽ നിന്നും ജനിച്ചു.